Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു അഞ്ചേ കാലായിട്ടുണ്ട്. അല്ല, അഞ്ചേ കാലായിട്ടില്ല, അഞ്ച് മണി കഴിഞ്ഞു കേട്ടോ. അഞ്ചേ കാലും അഞ്ചേ കാലിന് മുന്നേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഞാനും രാധേച്ചിയും അജ്ജു കാശിയും കൂടി പോകുന്നുള്ളത് ബസ് കയറാനാണ്. അപ്പോൾ അപ്പോൾ ബസ് ടൈം അഞ്ചേ കാലിനാന്നാണ് പറഞ്ഞത് രാധേച്ചി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഈ ഓട്ടാട്ടോ നമ്മളിപ്പോൾ നമ്മൾ ഇവിടെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിന് കുറച്ച് കുറച്ച് പോയാൽ ഒരു പാർക്ക് പോലത്തെ സ്ഥലമുണ്ട്, ബണ്ടിച്ചാൽ എന്ന് പറയും. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം കളിക്കുന്ന ചെറിയൊരു പാർക്ക് പോലത്തെ സ്ഥലമുണ്ട്. അപ്പോൾ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ ഞായറാഴ്ച പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ അന്ന് പറ്റിയില്ല. അങ്ങനെ വേറെ ദിവസം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളുള്ളത് മയിലാട്ടിലാണ്. അപ്പോൾ അഞ്ചേ കാലെന്ന് പറഞ്ഞ ബസ് എത്തിയത് അഞ്ചേ അഞ്ചര കഴിഞ്ഞിട്ടോ. അഞ്ചേ കാലിൻ്റെ ബസ് എത്തുമ്പോൾ അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ കുറേ സമയം നിന്നു. അപ്പോഴത്തേക്ക് നല്ല മഴ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്തിട്ടില്ല, നല്ല എന്താ പറയണ്ടേ, മൂടിയായിട്ടുണ്ടായിരുന്നു ക്ലൈമറ്റ്. ഇങ്ങനെ നമ്മൾ ബസ് വന്നു, ബസ് വന്ന് ബസ്സിൽ കയറി ഞാനും അജ്ജു സൈഡിലിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കാശിക്ക് നല്ല ഇഷ്ടമാണ് ബസ്സിൽ പോകാൻ, ഇങ്ങനെ കാറ്റെല്ലാം കൊണ്ടുകൊണ്ട് ഇങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയത് അതിൻ്റെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് നമുക്ക്. പക്ഷേ അതിൻ്റെ അടുത്ത് തന്നെ സ്റ്റോപ്പുണ്ട്, നമ്മൾ കുറച്ച് ബാക്കിലായി പോയി ഇറങ്ങിയത്. അങ്ങനെ നമുക്ക് കുറച്ച് സമയം നടക്കേണ്ടി വന്നു. അപ്പോൾ ഇത് നമ്മൾ അവിടെ കുറച്ച് ബാക്കിൽ ഇറങ്ങിയിട്ട് നടന്നു പോകുന്നതായിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നടക്കണ്ട, അങ്ങ് ദൂരം കാണുന്ന കേട്ടോ ഈ പാർക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ നേരെ പക്ഷേ സ്റ്റോപ്പുണ്ട്, നമുക്കത് അറിയില്ലായിരുന്നു. നമ്മൾ പറഞ്ഞെങ്കിൽ അവർ നിർത്തട്ടി. അങ്ങനെ നമ്മൾ അത് ഏകദേശം അവിടെ തന്നെ ആകാശം നോക്ക്, ഫുള്ള് നല്ല മഴ പിടിച്ചിട്ടിങ്ങനെ എന്താ പറയണ്ടേ ഇരുട്ടാവാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു ആറു മണിയായി നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക്. അങ്ങനെ കാശിനയിലെ കുറച്ച് നടത്തിപ്പിച്ചു. പിന്നെ ഫുള്ള് എന്താ പറയണ്ടേ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. കാരണം ഫസ്റ്റ് ടൈം ആട്ടോ അവനെ പാർക്കിൽ കൊണ്ടുവന്നു. ഇതുവരെ അവനെ പാർക്കിൽ കൊണ്ടുപോയിട്ടില്ല. പക്ഷെ അജ്ജും കുറേ പ്രാവശ്യം അവിടെ പോകണം പോകണം എന്ന് പറഞ്ഞല്ലാണ്ട് അവൻ പോയിട്ടാണ് പറഞ്ഞത് ഇതുവരെ. നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ പോലെ, പക്ഷേ ഇതുവരെ അങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ടായിട്ടില്ല. അജ്ജു അജ്ജു അങ്ങനെ പറഞ്ഞു എന്നോട്. അങ്ങനെ നമ്മൾ ഏകദേശം അവിടെ എത്താനായി. അവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ കുറേ പിള്ളേരെല്ലാം ഉണ്ടായിന് കേട്ടോ. കുറേ പിള്ളേരുണ്ടായിനി, അവരെ ഫാമിലിയും അതുപോലെ അത്യാവശ്യം നല്ല എന്താ പറയുക ഈ ഒരു സമയത്തും കൂടി അത്യാവശ്യം നല്ലൊരു തിരക്കും കാര്യമെല്ലാം ഉണ്ട്. തിരക്ക് അങ്ങനെയല്ല, കുറേ ഉണ്ടായിന് പിള്ളേർ എല്ലാത്തിലും ഫില്ലായിരുന്നു കളിക്കുമ്പോൾ. അപ്പോൾ ഒരു കുഞ്ഞുങ്ങൾ കളിച്ചതിന് ശേഷം വേണം നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോഴത്തേക്ക് കുറേ ആൾ പോയി. നമ്മൾ പോകുമ്പോഴത്തേക്ക് സമയം ആറ് മണി കഴിഞ്ഞിനി. അപ്പോഴത്തേക്കന്നെ കുറേ പേര് പോയി. അങ്ങനെ ഇവർ രണ്ടാളും കുറേ ഇരുന്നു. പിന്നെ അജ്ജു ചെയ്യുന്ന പോലെ തന്നെ കാശിക്ക് ചെയ്യണം എല്ലാം. അപ്പോൾ അജ്ജു എന്തിലാണ് കയറുന്നത് അതിലെല്ലാം കാശിക്കും കയറണം, അങ്ങനെയായിരുന്നു. അങ്ങനെ അജ്ജു അജ്ജുൻ്റെ ഒന്നിച്ച് തന്നെ കുറേ സമയം അജ്ജു മടിയിലിരുത്തിയിട്ടും അതുപോലെ അജ്ജുൻ്റെ കൂടെ അങ്ങനെ കുറേ സമയം കുറേ ഇങ്ങനത്തെ ഈ നിരങ്ങി കളിക്കുന്ന സാധനമില്ലേ അതിലെല്ലാം കുറേ കളിച്ചു. പിന്നെന്താ അങ്ങനെ അങ്ങനെ കുറേ സമയം അവിടെ എല്ലാത്തിലും കയറി കേട്ടോ, ഒന്നും വിട്ടിട്ടില്ല. ഊഞ്ഞാലെല്ലാം ആടി കുറേയിൽ. പിന്നെ അങ്ങനെ അതിൻ്റെ ഇടയിൽ അജ്ജു വീണു. അജ്ജുൻ്റെ കാലെല്ലാം മുറിഞ്ഞു കേട്ടോ. കുറച്ച് ചെറിയൊരു പാച്ചെല്ലാം ആയിനി കാലിൽ. പക്ഷെ അവനത് ഒരു കാര്യമില്ലാത്തതുകൊണ്ട് അവൻ വീണ്ടും വീണ്ടും അത് കളിച്ചോണ്ടുണ്ടായിനി. പിന്നെന്താ.
കാശിക്കുണ്ടല്ലോ അജ്ജു ചെയ്യുന്നതെല്ലാം കാശിക്കും ചെയ്യണം, അജ്ജു ഇരിക്കുന്നതിലെല്ലാം ഓനിരിക്കണം. അങ്ങനെ ഓൻ്റെ മടിയിൽ കുറേ സമയം ഇരുന്നു, ഇരുന്നിട്ട് കളി അതെ ഓൻ്റെ മടിയിൽ ഇരുന്നിട്ട് കുറേ നിരങ്ങിയിട്ടാണ്. അപ്പോൾ ഈ നിരങ്ങുന്നതിലെല്ലാത്തിലും ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്, താഴോട്ടും പോകുന്നുണ്ട് മേലോട്ടും പോകുന്നുണ്ട്, ഫുള്ള് പോകുന്നുണ്ട്. എൻ്റെ അടുക്ക് അജ്ജുന് ഒരു പ്രാവശ്യം കാലെല്ലാം മുറിഞ്ഞിട്ടോ. അങ്ങനെ കുറേ സമയം ഊഞ്ഞാലാടി, രാധിക ചേച്ചി പിടിച്ചിട്ട് കുറേ സമയം ഊഞ്ഞാലടിപ്പിച്ചു. പിന്നെന്താ അങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ല നല്ല അവർക്കൊരു നല്ലൊരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ കാശിനെ അങ്ങനെ കൊണ്ടുപോയിട്ടൊന്നുമില്ല, പാർക്കിലേക്ക് കൂടുതലൊന്നും കൊണ്ടുപോയിട്ടേ ഇല്ല ഇതുവരെ അവനെ കൊണ്ടുപോയിട്ടാ. അങ്ങനെ ഈ ഒരു സമയമെല്ലാം കിട്ടിയിട്ടായിട്ടാകുമ്പോൾ നമ്മൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് വന്നേട്ടോ. അപ്പം പിന്നെ അജ്ജും പോയിട്ടുണ്ടായിട്ടാ. അങ്ങനെ അജ്ജുനും ക്ലാസ് ഉണ്ടായിട്ടില്ല, അങ്ങനെ വൈകുന്നേരം വന്നേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേക്കൊരു ഏഴ് മണി ആയിട്ടുണ്ട്, ഏഴ് ഏഴ് മണി ആവാൻ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ബസ്സിൽ തന്നെ ആട്ടോ പോകണ്ടേ. അപ്പോൾ ബസ്സിൽ ഇവിടുന്ന് വീണ്ടും നമ്മൾ പൊയിനാച്ചിയിൽ ബസ് ഇറങ്ങി അവിടുന്ന് പിന്നെ നല്ല ടയേർഡായിട്ടുണ്ടാവുമല്ലോ പിള്ളേർ. അപ്പോൾ അവർക്ക് ഐസ്ക്രീമെല്ലാം മേടിച്ചു കൊടുത്തു. ഐസ്ക്രീമെല്ലാം കഴിച്ചിട്ട് നമ്മൾ പൊയിനാച്ചി ചട്ടഞ്ചാൽ സോറി പൊയിനാച്ചിയല്ല ഐസ്ക്രീമെല്ലാം കഴിച്ചിട്ട് വീണ്ടും അവിടെ നിന്ന് പോകുമ്പോൾ ഏഴര മണി എന്തോ ആയി. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്ക് നല്ല രാത്രി ആയിട്ടുണ്ട് ഗൈസ്. നല്ല ഏകദേശം നല്ല ഇരുട്ട് തന്നെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇരുട്ടത്താണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഒരു ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.